ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 66,000 കടന്നിട്ടും ആക്രമണം അവസാനിപ്പിക്കാതെ തുടരുകയാണ് ഇസ്രയേൽ. ഇതിനിടയിൽ ഇസ്രയേലിനെതിരെ ലോകരാജ്യങ്ങൾ പല രീതിയിൽ പ്രതിഷേധവും കടുപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ ഇറ്റാലിയൻ സൈക്കിളിംഗ് മത്സരത്തിൽ നിന്നും ഇസ്രയേൽ ടീമിനെ പുറത്താക്കിയിരിക്കുകയാണ്. പൊതുസുരക്ഷയുടെ ആശങ്കകൾ കാരണമാണ് ഇറ്റലിയിൽ വരാനിരിക്കുന്ന Giro dell Emilia cycling മത്സരത്തിൽ നിന്നും ഇസ്രയേൽ പ്രീമിയർ ടെക് സൈക്ലിംഗ് ടീമിനെ പുറത്താക്കിയതെന്ന് സംഘാടകർ പറഞ്ഞു. ഇസ്രയേൽ ടീമിന്റെ പങ്കാളിത്തം കാരണം മത്സരം തടസ്സപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ഫൈനൽ സർക്യൂട്ടിന്റെ സവിശേഷതകളുടെയും സമീപകാല സംഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ എല്ലാ അത്ലറ്റുകളുടെയും സാങ്കേതിക ജീവനക്കാരുടെയും കാണികളുടെയും സുരക്ഷയെ മുൻനിർത്തി ഈ വർഷം ടീമിനെ ഒഴിവാക്കിയതിൽ ഖേദമുണ്ട് എന്നാണ് ജിറോ ഡെൽ എമിലിയയുടെ സംഘാടകനായ അഡ്രിയാനോ അമിസി പറഞ്ഞത്. പൊതുസുരക്ഷയെ കരുതിയാണ് തങ്ങൾക്ക് തീരുമാനമെടുക്കേണ്ടി വന്നതെന്നും മത്സരത്തിന്റെ അവസാന സർക്യൂട്ട് 5 തവണ ഓടുന്നതിനാൽ മത്സരം തടസ്സപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും അമിസി റോയിട്ടേഴ്സിനോട് പറഞ്ഞു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയിൽ പ്രതിഷേധിച്ച് ഇറ്റാലിയൻ ട്രേഡ് യൂണിയൻ രാജ്യവ്യാപക പണിമുടക്കും നടത്തിയിരുന്നു. പണിമുടക്കിൽ ഇറ്റാലിയൻ നഗരത്തിലെ മിലാനിൽ പോലീസും പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാരും തമ്മിൽ ഏറ്റുമുട്ടി. ബൊളോനയിലെ പ്രാദേശിക സർക്കാർ ഇസ്രയേൽ പ്രീമിയർ ടെക്കിനെ മത്സരത്തിൽ നിന്നും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടും രംഗത്തെത്തിയിട്ടുണ്ട്. സ്പെയിനിലെ വൂൾട്ട സൈക്ലിംഗ് ഫിനാലെയും ഇസ്രയേൽ കാരണം മുടങ്ങിയിരുന്നു. മത്സരത്തിൽ ഇസ്രയേലിന്റെ പങ്കാളിത്തം തടയുന്നതിനായി സ്പാനിഷ് തലസ്ഥാനമായ മാഡ്രിഡിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധവും നടന്നിരുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയെ തുടർന്ന് ആഗോള കായിക സംഗീത പരിപാടികളിൽ നിന്നും മത്സരങ്ങളിൽ നിന്നും ഇസ്രയേലിനെ ഒഴിവാക്കണമെന്ന ആവശ്യം വർദ്ധിച്ചു വരികയാണ്. ഗാസയിലെ കൂട്ടക്കുരുതി അവസാനിപ്പിക്കണമെന്ന അന്താരാഷ്ട്ര ആഹ്വാനങ്ങൾ അവഗണിക്കുന്ന ഇസ്രായേലിനുമേൽ എല്ലാ മേഖലകളിലും സമ്മർദ്ദം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയുമാണ്. തൊഴിലാളി പ്രതിഷേധം കനത്തതോടെ ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ കൊണ്ടുപോകുന്ന ട്രക്കുകൾക്ക് പ്രവേശനം ഇറ്റാലിയൻ തുറമുഖം നിഷേധിച്ചിരുന്നു. ഇറ്റലിയിലെ രവന്ന തുറമുഖമാണ് ആയുധങ്ങൾ കൊണ്ടുവന്ന 2 ട്രക്കുകൾക്ക് പ്രവേശന അനുമതി നിഷേധിച്ചത്. ഗാസയിലെ ഇസ്രയേൽ വംശഹത്യക്കെതിരെ ഇറ്റാലിയൻ തുറമുഖ തൊഴിലാളികളും മറ്റു തൊഴിലാളി ഗ്രൂപ്പുകളും പ്രതിഷേധം ഉയർത്തുന്നതിനിടെയാണ് ഈ സംഭവവും പുറത്തുവരുന്നത്. കഴിഞ്ഞ ആഴ്ച നടന്ന തുറമുഖ തൊഴിലാളികളുടെ പ്രതിഷേധത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുമുണ്ട്. ട്രക്കുകൾ എവിടെ നിന്നാണ് വരുന്നതെന്നോ എന്താണ് അതിനുള്ളിലുള്ളതെന്നോ ബന്ധപ്പെട്ടവർ വ്യക്തമാക്കുന്നില്ല. സ്ഫോടക വസ്തുക്കൾ വഹിച്ച കണ്ടെയ്നറുകൾ എന്നാണ് റാവന്ന മേയർ അലക്സാൻഡ്രോ ബരാട്ടോണി പറയുന്നത്. ഇസ്രയേൽ തുറമുഖമായ ഹൈഫയിലേക്കുള്ള യാത്രാമധ്യേ സ്ഫോടക വസ്തുക്കൾ വഹിച്ച ലോറികൾക്ക് പ്രവേശനം നിഷേധിക്കണമെന്ന തന്റെയും പ്രാദേശിക സർക്കാരിന്റെയും അഭ്യർത്ഥന തുറമുഖ അതോറിറ്റി അംഗീകരിച്ചു, റാവന്നയിലെ മേയർ പറയുന്നു. ഇസ്രയേലിലേക്കുള്ള ആയുധ വിൽപ്പന തടഞ്ഞതായി ഇറ്റാലിയൻ ഭരണകൂടം പറയുന്നു. എന്നാൽ ഉദ്യോഗസ്ഥ തലത്തിലെ പഴുതുകൾ കാരണം അവർക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറ്റലിയിലൂടെ കടന്നുപോകാൻ കഴിയുമെന്നത് അംഗീകരിക്കാനാകില്ല എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. ഫ്രാൻസ്, സ്വീഡൻ, ഗ്രീസ് തുടങ്ങിയ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെ തുറമുഖ തൊഴിലാളികളും ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി തടയുന്നതിന് സമാനമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിലെ ഏറ്റവും വലിയ ആരോഗ്യ സംവിധാനമായ അൽഷിഫ ആശുപത്രി ഇസ്രയേൽ തകർത്തെന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഭീകരമായ രംഗമാണ് ആശുപത്രിക്കകത്തുണ്ടായതെന്നും അടിയന്തര സേവനം ആവശ്യമായ രോഗികൾക്ക് പോലും പലായനം ചെയ്യേണ്ടി വന്നെന്നും ഡോക്ടർമാരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. News desk Keralakaumudi.